ഏവർക്കും നമസ്തേ. കഴിഞ്ഞ ദിവസം ശ്രീലക്ഷ്മി അറക്കൽ എന്നയാളെ കുറിച്ച് ഞാൻ രണ്ട് ഒന്ന് രണ്ട് വീഡിയോ ചെയ്യാനായിട്ട് ഇടയായി. അപ്പൊ ആ വീഡിയോയിൽ ഞാനും ഒരു സഭ്യമല്ലാത്ത വാക്ക് ആ കുട്ടിയെ വിളിക്കുകയുണ്ടായി. അപ്പൊ ആ ഒരു കാര്യത്തിൽ അങ്ങനെ വിളിച്ചു പോയത് എന്താ വെച്ചാല്, ശ്രീകണ്ഠൻ നായരുടെ ചാനലില് ആ ദീപക് എന്ന് പറയുന്ന പയ്യൻ മരിച്ചുപോയി കഴിഞ്ഞിട്ടും ആ പയ്യനെ ആക്രോശിച്ച് ആക്രോശിച്ച് വീണ്ടും വീണ്ടും അയാൾ തെറ്റുകാരനാണെന്നുള്ള രീതിയിൽ ഇവർ സംസാരിക്കുന്ന കണ്ടപ്പോഴാണ് എനിക്ക് ഒരുപാട് മാനസിക സമ്മർദ്ദം ഉണ്ടാക്കിയത്. കാരണം ഒരു മകൻ നഷ്ടപ്പെട്ട അച്ഛന്റെയും അമ്മയുടെയും മുമ്പിലിരുന്നിട്ട് വീണ്ടും വീണ്ടും അത് കുറ്റപ്പെടുത്തിയിട്ട് അവൻ കുറ്റക്കാരനാണെന്ന് പറയണ കണ്ടപ്പോഴും നമുക്ക് ഒരുപാട് സങ്കടം തോന്നി. അതുകൊണ്ട് നമ്മൾ നമ്മൾ ചില സമയത്ത് നമ്മളാൽ എന്താ പറയുക, നമ്മളല്ലാതായി തീരുന്ന ഒരവസ്ഥയിൽ അങ്ങനെയൊക്കെ പ്രതികരിച്ചു പോകുന്നതാണ്. പക്ഷേ ഇപ്പോ അത് അപ്പോഴും എനിക്കൊരു കുറ്റബോധം തോന്നിയിരുന്നില്ല. പക്ഷെ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന ആരോ ഇന്റർവ്യൂ ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഈ പറയുന്ന ശ്രീലക്ഷ്മി അറക്കൽ വല്ലാതെ പൊട്ടിക്കരയുന്ന ഒരു സീൻ ഞാൻ കാണാനിടയായി. അപ്പൊ ആ കുട്ടി പറയുന്നുണ്ട്, ഞാൻ നന്നായി പഠിച്ചിട്ട് ഇതേവരെ കഷ്ടപ്പെട്ടാണ് പഠിച്ചത്, ട്യൂഷൻ എടുത്താണ് പഠിച്ചത്, കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്, എനിക്ക് വേണമെങ്കിൽ വേശ്യാവൃത്തിക്ക് പോയിട്ട് ജീവിക്കാം, പക്ഷെ ഞാനത് ചെയ്യുന്നില്ല, എന്നിട്ടും എന്നെ എല്ലാവരും എന്തുകൊണ്ട് ഈ വൃത്തികെട്ട പേര് വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടി പൊട്ടിക്കരയുന്ന ഒരവസ്ഥ കണ്ടപ്പോഴേ എനിക്ക് ഒരുപാട് പശ്ചാത്താപം തോന്നി, ഒരുപാട് മനസ്താപം തോന്നി. ഞാനും പറയാൻ പാടില്ലാത്തതായിരുന്നു, ഞാനും ആ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. Then ശ്രീലക്ഷ്മി അറക്കൽ, I am so sorry, ഞാൻ അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ലാത്തതാണ്. അത് മാത്രമല്ല, നമ്മൾക്കൊരിക്കലും ഒരു വ്യക്തികൾ ഏതൊരു വ്യക്തിയെയും നമുക്ക് വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കാനോ അങ്ങനത്തെ വാക്കുകൾ വിളിക്കാനോ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല. അതും ഒരു സത്യം തന്നെയാണ്. പക്ഷെ നമ്മളെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കുമ്പോൾ നമ്മളങ്ങനെ പറഞ്ഞു പോകുന്നതാണ്, അതല്ലാതില്ല. പിന്നെ ഈ പറയുന്ന രീതിയിൽ ഈ കുട്ടി ഈ കാര്യങ്ങൾ മുഴുവനും ഈ സമൂഹത്തോട് അല്ലെങ്കിൽ ഈ പറയുന്ന സോഷ്യൽ മീഡിയയോട് തുറന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മളതൊക്കെ അറിയുന്നത്. ഇപ്പം ഇതിനേക്കാളും വലിയ തെറ്റുകുറ്റങ്ങളും ആൾക്കാർ ദിവസവും മാറി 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 എന്താ പറയുക നടക്കുന്ന ഒരുപാട് സ്ത്രീകളുമുണ്ട്, പുരുഷന്മാരുമുണ്ട്. അപ്പൊ അവരെ ഒന്നും നമ്മൾ അറിയുന്നില്ല, നമ്മുടെ മുഖതാവിൽ അത് കാണുന്നില്ല. ഇതിപ്പം ശ്രീലക്ഷ്മി അറക്കൽ എന്ന് പറയുന്ന വ്യക്തി അവരുടെ സ്വകാര്യ ജീവിതങ്ങളും അവരുടെ പേഴ്സണൽ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ അവർ പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ അറിയുന്നത്. അപ്പൊ അതൊക്കെ ഓരോരോ വ്യക്തികളുടെ സ്വന്തമായ അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണെന്ന് മാത്രം ധരിച്ചുകൊണ്ട് ഞാൻ അതങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീലക്ഷ്മി അറക്കൽ, I am so sorry. അത് മാത്രമല്ല, ഈ കുട്ടിക്കാലത്ത് കുട്ടികൾക്ക് ജനിക്കുന്ന സമയത്ത് സ്നേഹവും സംരക്ഷണവും കൊടുക്കാതെ അച്ഛനമ്മമാരുടെ ലാളന കിട്ടാതെ ഇതുപോലെ മക്കളൊക്കെ വളർന്നു കഴിഞ്ഞാൽ അങ്ങനെയായിരിക്കും ഈ കുട്ടികളൊക്കെ ഇതുപോലുള്ള മാനസികാവസ്ഥയിലേക്ക് പോകുന്നത്. അത് സത്യമായിട്ടും സത്യമാണ്. കാരണം കൊച്ചു കുഞ്ഞുങ്ങൾ ജനിച്ച് അവര് വളർന്നു വരുന്ന സമയത്ത് അച്ഛന്റെയും അമ്മയുടെയും സ്നേഹത്തോടു കൂടിയിട്ട് അവർക്ക് ആ സംസ്കാരങ്ങളും നല്ല സംസ്കാരങ്ങളും നല്ല പിന്നെ രീതികളും അവരെ പഠിപ്പിച്ചു കൊടുത്തിരുന്നെങ്കിൽ അല്ലെങ്കിൽ അവരെ സ്നേഹിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ അവരൊന്നും ഇങ്ങനെ ആവുമായിരുന്നില്ലായിരിക്കാം. അത് ശ്രീലക്ഷ്മി തന്നെ പറഞ്ഞിട്ട് നമുക്ക് കേൾക്കാം, പല ന്യൂസുകളും പല വീഡിയോസുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോ ഈ ഈ പറയുന്ന കാര്യങ്ങളിൽ മുഴുവനും ഇപ്പോ സമൂഹത്തിലായാലും എന്ത് കാര്യങ്ങളായാലും നമ്മൾ സഭ്യമായ രീതിയിൽ തന്നെയാണ് വിമർശിക്കേണ്ടത്. അല്ലാത്ത നമ്മൾക്ക് വിമർശിക്കാം, ആരെ എന്ത് വേണമെങ്കിലും ഏത് തരത്തിൽ നമുക്ക് നമ്മുടെ രീതിയിൽ നമ്മുടെ നമുക്ക് എന്താ പറയാ നമ്മുടെ അഭിപ്രായങ്ങൾ എവിടെയും തുറന്ന് പറയാം, അത് ശരിയാണ്. പക്ഷെ ഒരു വ്യക്തിയെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കാൻ ആർക്കും അധികാരമില്ല. അത് എന്റെ ഭാഗത്തുനിന്ന് പറ്റിപ്പോയ വലിയൊരു തെറ്റാണ്. ഞാൻ ഒരിക്കലും ശ്രീലക്ഷ്മി അങ്ങനെ വിളിക്കാൻ പാടില്ലാത്തതാണ്. കാരണം ആ കുട്ടിയുടെ കരച്ചിൽ എന്നെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു അല്ലെങ്കിൽ സങ്കടപ്പെടുത്തി കളഞ്ഞു. അപ്പോ ഒരിക്കൽ കൂടി ശ്രീലക്ഷ്മി, ഞാൻ അങ്ങനെ വിളിച്ചതിൽ ഒരുപാട് ഒരുപാട് മാപ്പ്. ഇനിയും ഇതുപോലുള്ള വീഡിയോകളിൽ നമ്മൾ മറ്റുള്ളവരെ ഇതുപോലുള്ള സഭ്യമായ വാക്കുകൾ തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുമെന്ന് ഞാൻ ഇതിനാൽ പറയുന്നു. ആരും എന്നെ കളിയാക്കണ്ട, അല്ലെങ്കിൽ ട്രോളണ്ട. കാര്യം ഞാൻ എന്റെ മനസ്താപം കൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ്. ഞാൻ ശരിയല്ലാത്ത വാക്കാണ് ഉപയോഗിച്ചത്, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം. ശ്രീലക്ഷ്മി അറക്കൽ, I am so sorry. ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര. ബൈ.